ഇന്നത്തെ നമ്മുടെ officeoutfit കുറച്ച് പഴയതാണ്. മൂന്നാല് കൊല്ലം മുമ്പ് എടുത്തതാണെങ്കിലും ഈ ഒരു ഷർട്ട് എനിക്ക് ഉപേക്ഷിക്കാൻ തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ ചില സാധനങ്ങൾ അങ്ങനെ എത്ര പഴയതായാലും നമുക്ക് ഉപേക്ഷിക്കാൻ തോന്നില്ല. അതുകൊണ്ട് അലമാരി തുറന്ന് ഡ്രസ്സ് എടുക്കാൻ നോക്കിയപ്പോൾ ഈ ഒരു ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് പോകാന്ന് വിചാരിച്ചു. പഴയതിനും കാണുന്നേ അതിന്റേതായ ഒരു ഭംഗി. അതവിടെ ഇരിക്കട്ടെ. ഈയിടെയായിട്ട് കണ്ണാടി നോക്കുമ്പോൾ എന്തോ ഒരു കോൺഫിഡൻസ് കുറവ്. മുടിയൊക്കെ ഒന്ന് വെട്ടി സെറ്റാക്കിയാലോ എന്ന് നോം ആലോചിക്കുന്നു. അല്ലെങ്കിൽ മുടി വെട്ടല് പിന്നെ ആക്കാം. കുറച്ച് നാളായി sunscreen ഉം ഫേസ് വാഷും കഴിഞ്ഞു. ഇന്ന് വൈകുന്നേരം നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് തന്നെ ഒരു sunscreen ഉം ഫേസ് വാഷും വാങ്ങണം. ഇന്ന് തന്നെ വാങ്ങണമെന്ന് ഞാൻ പറയാൻ കാരണം അത് വാങ്ങണം ഇത് വാങ്ങണം എന്ന് പറയല്ലാണ്ട് ഒന്നും നടക്കണില്ല. എന്തൊക്കെ പരിഭവങ്ങളാലേ പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഓഫീസിലേക്ക് എത്തിയിട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് പൊതിച്ചോറായിരുന്നു. നമ്മുടെ ഓഫീസിലെ ഫുഡ് ഗ്രൂപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല പൊതിച്ചോറ് കിട്ടും. ഇപ്പൊ സമയം ഒരു ആറരയായി കാണും. ഇന്നത്തെ ജോലി നിർത്തി നമുക്ക് വീട്ടിലോട്ട് പോവാം. അതിനു മുമ്പ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രാവിലെ ഡിസൈഡ് ചെയ്ത പോലെ sunscreen ഉം ഫേസ് വാഷും വാങ്ങാം. അവിടെ പോയി sunscreen കണ്ടപ്പോൾ ഒടുക്കത്തെ കൺഫ്യൂഷൻ, ഇതിലേത് വാങ്ങും ഏത് വാങ്ങും. ഫൈനലി മനസ്സ് മൊത്തം ഫുൾ കൺഫ്യൂഷനോട് കൂടിയിട്ട് പറഞ്ഞ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പോട്ടെ ഗൈസ്, എല്ലാവർക്കും ബൈ.